C P എമ്മിനും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ചാൻസലർ മല്ലിക സാരാഭായ്. രാഷ്ട്രീയാടിസ്ഥാനത്തിൽ നിയമിച്ച ജീവനക്കാരുടെ വിദ്യാഭ്യാസക്കുറവ് സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയാണെന്ന് മല്ലിക സാരാഭായ് കുറ്റപ്പെടുത്തി. വൈസ് ചാൻസലറും രജിസ്ട്രാറും ഒഴികെയുള്ള ഉദ്യോഗസ്ഥർക്കോ ജീവനക്കാർക്കോ ഇംഗ്ലീഷിൽ ഒരു ഇമെയിൽ തയ്യാറാക്കാൻ പോലും അറിയാത്ത സാഹചര്യമാണുള്ളതെന്നും മല്ലിക സാരാഭായ് കുറ്റപ്പെടുത്തുന്നു. ഈ വാർത്തയോടുകൂടി ഇന്നത്തെ ഉച്ചവാർത്ത പൂർണ്ണമാവുകയാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളുമായി രാഖിയെത്തും. നമസ്തേ.
Uh, a lot of the people who were in the old institution without training were upgraded to being something that they were not able to become. This has continued over the years. So, for instance, a lot of the office staff is completely incapable of doing the office work that in today's terms needs to be done with the English language and with computers and with accounting skills.
മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരുമായുള്ള അഭിപ്രായ വ്യത്യാസം ശക്തമായ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗവർണറുടെ അധികാരം എടുത്തു കളയാൻ സർക്കാർ നേരിട്ട് നിയമിച്ച ചാൻസലർ കൂടിയായ മല്ലിക സാരാഭായിയാണ് പാർട്ടിക്കാരെ ജോലിയിൽ തിരികെ കയറ്റിയതിനെതിരെ തുറന്നടിച്ചിരിക്കുന്നത്. ഇത് സി പി എമ്മിന് പുതിയ പ്രതിസന്ധിയായിരിക്കുകയാണ്. കലാമണ്ഡലത്തിന്റെ ചട്ടങ്ങൾ അനുസരിച്ചും യു ജി സിയുമായുള്ള ധാരണ പ്രകാരവും കലാമണ്ഡലം ചാൻസലറെ നിയമിക്കാനുള്ള അധികാരം സർക്കാരിനുണ്ട്. ഈ അധികാരം വിനിയോഗിച്ചാണ് മല്ലിക സാരാഭായിനെ ചാൻസലറായി സർക്കാർ നിയമിച്ചത്. രാഷ്ട്രീയക്കാരെ ജോലിയിൽ നിയമിക്കുകയാണെങ്കിൽ തന്നെ കാര്യക്ഷമതയുള്ളവരെ നിയമിച്ചുകൂടെ എന്നാണ് ചാൻസലർ ചോദിക്കുന്നത്. കൽപ്പിത സർവകലാശാലയായി ഉയർത്തപ്പെട്ടപ്പോൾ ക്ലർക്കുമാർ പെട്ടെന്ന് ഉദ്യോഗസ്ഥരായി. അവർക്ക് മതിയായ പരിശീലനം ലഭിച്ചിട്ടില്ല. തന്നെ മുഖ്യമന്ത്രി നിയോഗിച്ചത് പ്രത്യേക ലക്ഷ്യത്തോടെയാണെന്നും ആ ലക്ഷ്യം നിറവേറ്റുമെന്നും താൻ വാക്കു നൽകിയതായും മല്ലിക പറയുന്നു. മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും മന്ത്രിമാരോട് സംസാരിച്ചുവെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നു. കലാമണ്ഡലത്തെ സഹായിക്കാൻ സന്നദ്ധതയുള്ളവരുടെ കൂട്ടായ്മ രൂപീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും മുൻ I S R O chairman K Radhakrishnan അതിനെ നയിക്കണമെന്നും എം എ യൂസഫ് അലിയെ പോലുള്ള മലയാളി വ്യവസായികൾ അതിൽ ചേരണമെന്ന് ആഗ്രഹിക്കുന്നതായും മല്ലിക വ്യക്തമാക്കുന്നു. ജനം, തൃശൂർ.